കാസർഗോഡ് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി എം.എൽ അശ്വിനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബൈക്ക് റാലി, റോഡ് ഷോ സംഘടിപ്പിച്ചു. രാവിലെ കണ്ണപുരത്ത് നിന്നും ആരംഭിച്ച റാലി വൈകുന്നേരം കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്കയിൽ സമാപിച്ചു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരികയാണ് ശ്രീമതി എം.എൽ. അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മോദി വന്നു, മോദി കൂടി, ഭാരതത്തിൽ ലോകമേ പടർന്നു. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ദേശസ്നേഹികളെ, കേരളം ആകമാനം ഭരിച്ചവർ കന്യാസ്ത്രീ മുതൽ മഞ്ചേശ്വരം വരെയുള്ള തീരദേശത്തെയും malayoram
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ കൂടുതൽ ഊർജിതമായ രീതിയിലാണ് മുന്നണികൾ പ്രചരണം കൊഴുപ്പിക്കുന്നത്. NDA സ്ഥാനാർത്ഥി എം.എൽ അശ്വിനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബൈക്ക് റാലി, റോഡ് ഷോ നടത്തി. രാവിലെ കണ്ണപുരത്ത് നിന്നും ആരംഭിച്ച റാലി പഴയങ്ങാടി, പയ്യന്നൂർ, കാങ്കോൽ, പാടിച്ചാൽ, cherupuzha എന്നിവിടങ്ങളിലൂടെ കടന്ന് വെള്ളരിക്കുണ്ട്, പരപ്പ, കാഞ്ഞങ്ങാട്, ചട്ടഞ്ചാൽ, ചെർക്കള എന്നിവിടങ്ങളിൽ എത്തിയ ശേഷം വൈകുന്നേരം ബദിയടുക്കയിൽ സമാപിച്ചു. ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും ബൈക്ക് റാലിയെ കാറും ഓട്ടോറിക്ഷകളും അനുഗമിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 960560504 1.